Lovely shouts ഇൻ്റെ പുതിയ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത് പൗരസമത്വ പ്രക്ഷോഭത്തെക്കുറിച്ചാണ്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് പൗരസമത്വ പ്രക്ഷോഭം പൗരസമത്വ പ്രക്ഷോഭത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നോക്കാം നമുക്ക് പൗരസമത്വ പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട വിവരങ്ങൾ. ഇപ്പോൾ പൗരസമത്വ പ്രക്ഷോഭം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി രണ്ട് വരെയാണ് പൗരസമത്വ പ്രക്ഷോഭം നടന്നത്. അഹിന്ദുക്കൾക്കും അവർണർക്കും റവന്യൂ വകുപ്പിൽ ജോലി ലഭിക്കുന്നതിനായി നടന്ന പ്രക്ഷോഭമാണ് പൗരസമത്വ പ്രക്ഷോഭം. അപ്പോൾ പൗരസമത്വ പ്രക്ഷോഭം എന്ന് പറഞ്ഞാൽ അഹിന്ദുക്കൾക്കും അവർണർക്കും റവന്യൂ വകുപ്പിൽ ജോലി ലഭിക്കുന്നതിനായി തിരുവിതാംകൂറിൽ നടന്ന പ്രക്ഷോഭമാണ് പൗരസമത്വ പ്രക്ഷോഭം. പൗരസമത്വ പ്രക്ഷോഭം നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് ടു ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട്. പൗരസമത്വ പ്രക്ഷോഭം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് ടു ഇരുപത്തിരണ്ട്. പ്രധാനപ്പെട്ട നേതാക്കളായിരുന്നു T K Madhavan, A J John, N V Joseph. അപ്പോൾ പൗരസമത്വ പ്രക്ഷോഭത്തിലെ നേതാക്കളാണ് T K Madhavan, A J John, N V Joseph. പൗരസമത്വ പ്രക്ഷോഭം നടക്കുമ്പോൾ തിരുവിതാംകൂർ രാജാവ് ആരായിരുന്നു? ശ്രീമൂലം തിരുനാൾ. ശ്രീമൂലം തിരുനാളായിരുന്നു പൗരസമത്വ പ്രക്ഷോഭം നടക്കുമ്പോൾ തിരുവിതാംകൂർ രാജാവ് ശ്രീമൂലം തിരുനാൾ. പൗരസമത്വ പ്രക്ഷോഭം എന്നറിയ അറിയ അറിയപ്പെടുന്ന മറ്റൊരു പേര്, പൗരസമത്വ പ്രക്ഷോഭത്തിൻ്റെ മറ്റൊരു പേരാണ് സമത്വവാദ പ്രക്ഷോഭം. സമത്വവാദ പ്രക്ഷോഭമാണ് പൗരസമത്വ പ്രക്ഷോഭത്തിൻ്റെ മറ്റൊരു പേര്. Then പൗരസമത്വ പ്രക്ഷോഭത്തിന് പ്രക്ഷോഭത്തിൻ്റെ അനന്തരഫലം എന്തായിരുന്നു? ദേവസ്വം വകുപ്പിനെ റവന്യൂ വകുപ്പിൽ നിന്നും വേർതിരിച്ചു. ഇത് പൗരസമത്വ പ്രക്ഷോഭത്തിൻ്റെ ഫലമായിട്ട് സംഭവിച്ചതാണ്. അപ്പോൾ പൗരസമത്വ പ്രക്ഷോഭത്തിൻ്റെ അനന്ത അനന്തരഫലം എന്തായിരുന്നു എന്ന് ചോദിച്ചാൽ ദേവസ്വം വകുപ്പിനെ റവന്യൂ വകുപ്പിൽ നിന്നും വേർതിരിച്ചു എന്നുള്ളതായിരുന്നു. അപ്പോൾ മുമ്പ് ദേവസ്വം വകുപ്പും റവന്യൂ വകുപ്പും ഒന്നായിരുന്നു. പൗരസമത്വ പ്രക്ഷോഭത്തിൻ്റെ ഫലമായിട്ട് ദേവസ്വം വകുപ്പിനെയും റവന്യൂ വകുപ്പിനെയും സെപ്പറേറ്റ് ചെയ്യുകയാണ് ചെയ്തത്. പൗരസമത്വ പ്രക്ഷോഭത്തെ പിന്തുണച്ച എ കെ പിള്ളയുടെ പത്രം ഏത്? പൗരസമത്വ പ്രക്ഷോഭത്തെ പിന്തുണച്ച എ കെ പിള്ളയുടെ പത്രമാണ് സ്വരാട്. സ്വരാടാണ് എ കെ പിള്ളയുടെ പത്രം. അത് പൗരസമത്വ പ്രക്ഷോഭത്തെ പിന്തുണച്ചുകൊണ്ട് ഒരുപാട് എഴുത്തുകൾ എഴുതിയതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് പൗരസമത്വ പ്രക്ഷോഭത്തിൽ നിന്നും ഏറ്റവും കുറച്ച് നമ്മൾ പഠിച്ചിരിക്കേണ്ട കാര്യം. അപ്പോൾ തീർച്ചയായിട്ടും നമുക്കറിയാം, അഹിന്ദുക്കൾക്കും അവർണർക്കും റവന്യൂ വകുപ്പിൽ ജോലി ലഭിക്കുന്നതിനായി നടന്ന പ്രക്ഷോഭമാണിത്.
ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് മുതൽ ഇരുപത്തിരണ്ട് വരെയാണ് നടന്നത്. T K Madhavan, N V Joseph, A K John എന്നിവരാണ് പ്രധാനപ്പെട്ട നേതാക്കൾ. പൗരസമത്വ പ്രക്ഷോഭം നടക്കുമ്പോൾ തിരുവിതാംകൂർ രാജാവ് ശ്രീമൂലം തിരുനാളാണ്. പൗരസമത്വ പ്രക്ഷോഭം അറിയപ്പെടുന്ന മറ്റൊരു പേരാണ് സമത്വവാദ പ്രക്ഷോഭം. സമത്വവാദ പ്രക്ഷോഭം, സമത്വവാദ പ്രക്ഷോഭം. ദേവസ്വം വകുപ്പിനെ റവന്യൂ വകുപ്പിൽ നിന്നും വേർതിരിച്ചത് പൗരസമത്വ പ്രക്ഷോഭത്തിൻ്റെ അനന്തരഫലമായിട്ടാണ്. പൗരസമത്വ പ്രക്ഷോഭത്തെ പിന്തുണച്ച എ കെ പിള്ളയുടെ പത്രമാണ് സ്വരാട്. പൗരസമത്വ പ്രക്ഷോഭത്തെ പിന്തുണച്ച എ കെ പിള്ളയുടെ പത്രമാണ് സ്വരാട്. അപ്പോൾ പ്രിയപ്പെട്ട കൂട്ടുകാരെ, മറ്റൊരു ടോപ്പിക്കുമായിട്ട് മറ്റൊരു വീഡിയോ ക്യാപ്സൂളിൽ വീണ്ടും കാണാം. Thanks for watching.